ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾക്കിപ്പോൾ ഈ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോകളെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. പലരും റിയാക്ഷൻ വീഡിയോ മാത്രം ചെയ്യുന്ന ആളുകളുണ്ട്. അതാണ് അവരുടെ വരുമാന മാർഗം. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്യുന്ന കാര്യം എനിക്കൊട്ടും തന്നെ യോജിക്കാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഒരു പരിചയമോ ബന്ധമോ ഇല്ലാത്ത ആളുകളെക്കുറിച്ച് അവർ എത്ര വലിയ അപവാദങ്ങളാണ് പറഞ്ഞു വരുത്തുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ആ വ്യക്തികളുടെ അനുഭവങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾക്ക് ഒരു കഥ പോലെ തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഫേക്കായിട്ടുള്ള ഒരു സംഭവമാണെന്നായിരിക്കുള്ളൂ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ സമൂഹത്തിലേക്ക് ഈ സോഷ്യൽ മീഡിയ വഴി പാസ് ചെയ്യുന്ന ആ മെസ്സേജുകൾ. അതെത്ര പേർക്കാണ് ദുഷ്പേരുകൾ ചാർത്തി കൊടുക്കുന്നതെന്നറിയാമോ? അത് ഒരു ഈ വ്യക്തി ആ ഒരു കുടുംബത്തെ തന്നെയും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി ആളുകൾ ഇത് അവരെ കണ്ടു കഴിഞ്ഞാൽ മുഖം തിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ ഇവർ എത്തിച്ചു കൊടുക്കാറുണ്ട്. ശരിക്കും അവരുടെ ജീവിതത്തിലേക്ക് ഈ ബുദ്ധിമുട്ട് അനുഭവിച്ച് നിൽക്കുന്ന ആ ഒരു ഫാമിലിയുടെ പ്രശ്നങ്ങൾ അവർ നടന്ന വഴികളിലൂടെ നമ്മളൊന്ന് നടന്ന് നോക്കുമ്പോഴായിരിക്കുള്ളൂ അവരുടെ ആ വിഷമതകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കത് പുറത്തുനിന്ന് പറയുന്ന ആളുകൾക്ക് എപ്പോഴും അതിനെ വിമർശിക്കാനായിട്ടും അവരെ സമൂഹത്തിൽ അങ്ങോട്ട് ഒറ്റപ്പെടുത്തി കളയാനൊക്കെ എളുപ്പം സാധിക്കുമല്ലേ. പക്ഷെ ആ ചെയ്യുന്നത് എത്ര വലിയ അപരാധമാണെന്നറിയാമോ? കാരണം അവർ ചില റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ വീണ്ടും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ആയിരുന്നില്ല, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷേ ഇല്ലേ, ഈ അപവാദ പ്രചരണമെന്ന് പറയണതില്ലേ, കോഴിയുടെ തൂവല് പറിച്ച്, പണ്ടത്തെ ആളുകൾ പറയില്ലേ, കോഴിയുടെ തൂവല് പറിച്ചിട്ട് അത് സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. കാരണം അത് എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കാറ്റുകൊണ്ട് പറന്ന് പറന്ന് അങ്ങ് ദൂരെ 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 അങ്ങോട്ട് പോയി പോകും, പിന്നെ അത് തിരിച്ച് വരുമൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് അത്. അങ്ങനെ അവർക്ക് കിട്ടിയ ആ ചീത്തപ്പേര് അവർക്ക് തന്നെ അത് ചാർത്തിയിരിക്കും. ഒരിക്കലും അത് അവരതിൽ നിന്നും നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ, ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ജീവിക്കാൻ വേണ്ടിയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ എത്ര മോശമായ കാര്യമാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഓർക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളുടെ മാത്രം കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആർക്കും അതിലൊന്നും പറയാനില്ല. നമ്മളുടെ സ്വന്തം കാര്യങ്ങളാണ്, അതിന് അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ നമ്മൾ നമ്മൾക്കും മാത്രമാണ്. പക്ഷേ മറ്റേ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നത് അയ്യോ, അത് കണ്ടിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അത് കാണുന്ന ആ വ്യക്തികൾ ആ വ്യക്തികൾ ഇവർ സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ വ്യക്തികളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഒന്ന് മാത്രം ചിന്തിക്കുക, അവർ പോയ വഴിയിലൂടെ, ആ കഷ്ടത നിറഞ്ഞ വിഷമതകൾ നിറഞ്ഞ വഴിയിലൂടെ ഒന്ന് നമ്മൾ നടന്ന് നോക്കുമ്പോഴായിരിക്കുള്ളൂ ആ ഒരവസ്ഥ നമുക്ക് മനസ്സിലാവുന്നത്. അതുവരെയും അത് തെറ്റ്, അവർ ഫേക്കാണ്, അവർ നാടകം കളിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ റിയാക്ഷൻ വീഡിയോകൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ഇത് വലിയൊരു ഒരു നാശമാണ്, സമൂഹത്തിൽ ഏറ്റവും വലിയൊരു നാശമാണ് ഇവർ ചെയ്യുന്നതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, വെറുതെ പുട്ടും പഴമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ചായ ചായ വൈകുന്നേരം ഉണ്ടാക്കുന്ന കട്ടൻ ചായ ആയതുകൊണ്ട് തന്നെ പാല് ഞാൻ ഇപ്പോൾ പാലായിട്ട് തന്നെ പപ്പക്ക് എടുത്ത് കൊടുക്കണേണ് കേട്ടോ. പപ്പക്കും റിച്ചാർഡിനും ഒന്നിച്ച് തന്നെ പാല് കാച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റിച്ചാർഡ് പറയണ്ടായിരുന്നു ഇനി പാൽ ചായ വേണ്ട, റിച്ചാർഡിന് വേണ്ടിയിട്ടാണ് പാൽ ചായ നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ റിച്ചാർഡിന് പാൽ ചായ വേണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് പിന്നെ നമ്മൾ ആയിടുന്ന പാല് പാലായിട്ട് തന്നെ പപ്പക്കും കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ രാവിലെ ഇപ്പോൾ പപ്പക്ക് എല്ലാ ദിവസവും പാലായിട്ട് തന്നെ കൊടുക്കണം, വൈകുന്നേരം നമ്മൾ കട്ടൻ ചായ ഇടണം. അപ്പോൾ രാവിലെ ഞാൻ കുളിച്ചതിന് ശേഷമാണ് എപ്പോഴും ജോലി ചെയ്യാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, ഇങ്ങനെ അഴുക്കായ വേഷത്തിലും നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ടൊക്കെ എനിക്ക് നിന്ന് ജോലി ചെയ്യാൻ പറ്റില്ല. ജോലി ചെയ്താൽ അങ്ങോട്ട് മുന്നോട്ട് കയറില്ല. എപ്പോഴും എനിക്ക് നല്ലതായിട്ട് വൃത്തിയായിട്ട് നിന്ന് ജോലി ചെയ്യണതാണ് എപ്പോഴും ഇഷ്ടം. അത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല, ഞാൻ അങ്ങനെ തന്നെയാണ്, നേരത്തെ മുതലേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് ജോലികൾ തുടങ്ങുന്നത് തന്നെയും. അപ്പോഴേക്കും വേർത്ത് കുളിക്കാൻ തുടങ്ങും. പക്ഷേ എങ്കിലും നമുക്ക് ചെയ്യുന്ന ജോലി ഇത്തിരി ഫാസ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്ന് കുറേ ക്ലീനിങ് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഈ ഇത് കാഴ്ച വസ്തുക്കൾ, ഈ ഡെക്കോർ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ വീട്ടിൽ ഞാനങ്ങനെ വെക്കാൻ സമ്മതിക്കൂലായിരുന്നു. കാരണം ഇത് ക്ലീൻ ചെയ്യേണ്ടത് എൻ്റെ ബാധ്യത മാത്രമാകുമെന്ന് എനിക്കറിയാം. ഇത് മേടിച്ച് വെക്കാൻ ആളുണ്ടാവും, പക്ഷേ ഈ സംഗതി തിരിഞ്ഞു നോക്കൂല. പിന്നെ അത് എന്താണെന്ന് പോലും ആരും തിരിഞ്ഞു നോക്കൂല. അത് വെച്ചാൽ വെച്ചെടുത്തിരുന്ന് പൊടി മൂടി മാറാമ്പൽ പിടിച്ച് അവിടെ നാശം ഇരുന്ന് കഴിഞ്ഞാൽ ഒരാളും നോക്കൂല. താഴെ നമ്മുടെ ഫ്ലോറിലൊക്കെ പൊടി കിടക്കണ കണ്ടു കഴിഞ്ഞാൽ വേഗം തന്നെ ഞാൻ തുടച്ചില്ലെങ്കിൽ പോലും പപ്പ അത് കണ്ടു കഴിഞ്ഞാൽ തുടച്ചിടും കേട്ടോ. പക്ഷേ പപ്പ കാണുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ തുടച്ച് മാറ്റാറുണ്ട്. അപ്പം അങ്ങനെ ഫ്ലോറ് ഓക്കെയാണ്, പപ്പ ആണെന്നുണ്ടെങ്കിലും തുടച്ചിടും. പക്ഷേ ജനലുകൾ, വാതിലുകൾ, ഇത് ചുറ്റിയിരിക്കുന്ന കുഞ്ഞു സാധനങ്ങൾ, ഇതൊന്നും ആരും തുടക്കൂല. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ ഈ കാറുകളെല്ലാം മേടിച്ച് ഇവിടെ കൂട്ടി അവിടെ ഇവിടെയൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അത് പൊടി തുടച്ച് വെക്കലാണ് എൻ്റെ ഒരു പരിപാടി. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞത് അവൻ ഇടയ്ക്ക് തുടക്കുന്നുണ്ട്, കാറിൻ്റെ അകത്ത് വരെയും എല്ലാ സീറ്റുകളും എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്, എല്ലാം ഡോറ് തുറക്കല്ല. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ വല്ലപ്പോഴും ചെയ്തതുകൊണ്ട് കാര്യമില്ല, നമ്മളിത് മിക്ക ദിവസങ്ങളിലും തന്നെയും പൊടി തട്ടിക്കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇവിടെ പൊടി പിടിച്ച് നാശവും സാധനങ്ങളെല്ലാം. അപ്പോൾ ഇന്ന് ഞാനില്ലേ പപ്പക്ക് പുട്ടുണ്ടാക്കിയതിന് ശേഷം അതേ പുട്ടുകുറ്റിയിൽ തന്നെ ഇത്തിരി ക്യാരറ്റും ബീട്രൂട്ടും കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എ ബി സി ജ്യൂസ് കുടിക്കണമെന്ന് വലിയ താല്പര്യമുണ്ട്, പക്ഷേ അത് കുടിക്കാനായിട്ടൊരു മടിയുമാണ് എനിക്ക്. ഈ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളും ഒക്കെ സ്ഥിരമായിട്ടുണ്ട്. ഇപ്പോൾ റിച്ചാർഡിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ സ്ഥിരമായിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാനായിട്ട്, അത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള മടിയല്ല, ജ്യൂസ് അടിച്ചത് കുടിക്കുമ്പോഴത്തേക്കൊരു ഒരു മടിയാണ് ശരിക്കും പച്ചക്കത് കുടിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതിങ്ങനെ വേവിച്ചിട്ട് കഴിക്കാം. കാരണം ഇത് വേവിക്കുമ്പോഴാണ് ക്യാരറ്റിനൊക്കെ ഗുണങ്ങൾ കൂടുന്നതെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞ് കേട്ടത്. നമുക്കറിയാൻ പാടില്ല, അവർ പറയണത് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഗുണങ്ങൾ കൂടുന്നത് എന്തായാലും വേവിക്കുമ്പോഴാണ് ക്യാരറ്റിനെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഇത്തിരി ഗുണം കൂടുതലിരുന്നോട്ടെ എന്ന് വിചാരിച്ചും പിന്നെ അത് പച്ചക്ക് കഴിക്കാനുള്ളൊരു മടി കൊണ്ട് ഞാൻ ഇത് വേവിച്ച് അത് എടുത്തിട്ട് ഇത്തിരി ഹണി കൂടിയിട്ട് അതിൻ്റെ മീതിലേക്ക് ഇട്ട്, കാരണം ഈ ബീട്രൂട്ടൊക്കെ കഴിക്കാനായിട്ട് ഒരു ഇത്തിരി ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഹണിയും കൂടി ഇട്ടിട്ട് നമ്മുടെ താഴെയുള്ള പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കഴിക്കാനിരുന്നത്. കാരണം അത് വേകുകയും ചെയ്യണം, പിന്നെ ഒന്ന് തണുക്കുകയും ചെയ്യണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇതെടുത്തത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുട്ടുകുറ്റിയുടെ അകത്തൊക്കെ ഇട്ടിട്ട് ഇത് വേവിച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ചാടി ചാടി അതിൻ്റെ നീരെല്ലാം പുറത്തേക്ക് കുറച്ചൊഴുകി പോരും. അതെന്ത് സാധനങ്ങളും അങ്ങനെ തന്നെയാണ്. പുട്ടുകുറ്റിയിൽ പുട്ട് മാത്രം ഉണ്ടാക്കാനേ പറ്റുള്ളൂ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. എന്തെങ്കിലും ആവിക്ക് വെക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ പുട്ടുകുറ്റി നിന്നിട്ട് ഭയങ്കര ചാട്ടവും തുള്ളലും പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വെള്ളം ഊറി താഴേക്ക് വീഴലൊക്കെ ഉണ്ട്. അപ്പോൾ ബീട്രൂട്ട് ആയതുകൊണ്ട് തന്നെ റെഡ് കളറിലാണ് ഇന്ന് ഒഴുകിയിട്ട് ഇത് സ്റ്റൗ ടോപ്പിൽ കിടക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ ഈ ജഗ്ഗ് വെള്ളം നിറച്ച് വെക്കണത് രണ്ട് ജഗ്ഗ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കോപ്പറിൻ്റെ ഒരു കോട്ടിങ് ഉള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് ഞാൻ വെള്ളം എടുത്തിട്ട് ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കും സ്ഥിരമായിട്ട്. എന്നിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിലിരിക്കുന്ന ആ ഒരു ജഗ്ഗിലേക്ക് എപ്പോഴും ഇതിനകത്തു നിന്നാണ് കൊണ്ടുപോയിട്ട് ഒഴിക്കണം. അപ്പോൾ കോപ്പറിൽ വെള്ളം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമ്പോൾ അതിനൊരു ഔഷധ ഗുണം ഉണ്ടാവുന്നെന്നാണ് പറയണത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ആവശ്യം നേരത്ത് അപ്പുറത്തെ വെള്ളം കാലിയാകണനുസരിച്ച് ഇവിടെ നിന്നാണ് എടുത്ത് അങ്ങോട്ട് ഒഴിക്കണത് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഒഴുകി അതിൻ്റെ അകത്ത് വന്ന് കൂടിക്കിടന്നത്. അപ്പോൾ കളറ് ഉള്ള ഒരു സംഭവം ആയതുകൊണ്ട് അങ്ങനെ കളറ് കണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ വെള്ളം പോലെ അതിൽ ഒഴുകി കിടക്കുമായിരുന്നു. അപ്പോൾ ഏതായാലും അതത്രയും ചുവന്നിരിക്കണ കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അരിയിൽ നിന്ന് ഒരു ഇത്തിരി എടുത്ത് ചുണ്ടത്ത് ഞാനിങ്ങനെ ചെയ്ത് ലിപ്സ്റ്റിക് പോലെ ഇട്ടതുണ്ട്. നല്ല കളറാണ്. പണ്ട് ഞാൻ ഇത് വെച്ചിട്ട് ലിപ്സ്റ്റിക് ഈ ലിപ് ഗ്ലോസ് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ, നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ട്. പക്ഷേ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ കളറ് താനേ പോകും. അതിരുന്നിരുന്ന് അതിന് വലിയ ഒരു കളറും ഇല്ലാതെ ആകും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാനത് നിർത്തിക്കളഞ്ഞത്. പക്ഷേ ചില വീഡിയോകളിലൊക്കെ അത് അങ്ങനെ വെച്ചിട്ട് അതുപോലെ തന്നെ ഇരിക്കുമെന്നൊക്കെയാണ് അവർ പറയണത്. പക്ഷേ ഞാനുണ്ടാക്കിയിട്ട് അതിൻ്റെ കളറ് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് കേടായിപ്പോയി. ഫ്രിഡ്ജിലാണ് വെച്ചത് എങ്കിൽ പോലും കേടായിപ്പോയി. അപ്പം അങ്ങനെ പിന്നെ ഞാനത് ആ ഒരു പരിപാടിക്ക് നിന്നിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്കൊക്കെ എപ്പോഴും ചുണ്ടത്തിടുന്നത് അപകടകരം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. എങ്കിലും പക്ഷെ അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ സംഭവം കളറ് ഫെയ്ഡായിപ്പോയി. അങ്ങനെ ഞാൻ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇനി പുറത്തേക്ക് വന്ന് തുണികൾ വിരിക്കാനുള്ളതും തുണികൾ എടുക്കാനുള്ളതും ഒക്കെ ചെയ്യണേണ് കേട്ടോ. അപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഇല്ലേ പുറത്ത് തുണികളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഷെയ്ഡിലല്ലേ ഇട്ടേക്കണത്, പക്ഷേ ഭയങ്കര ചൂടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് തുണികൾ മടക്കി വെക്കാനുള്ളതും വേഗം മടക്കി വെച്ചിട്ട് ഇനി അടുത്തൊരു പരിപാടി മുകളിലേക്ക് പോകണം കേട്ടോ. അവിടെയും ഇതുപോലെ തന്നെ ക്ലീനിങ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇത് ഇഡ്ഡലി മാവിന് വേണ്ടിയിട്ട് അരിയൊന്ന് വെള്ളത്തിലിടാം. അരിയും ഉഴുന്നും. അപ്പം ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്നാണ് ഇടുന്നത്. ഇതിൻ്റെ അകത്ത് പുഴുക്കലരിയ അങ്ങനെയൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. ചില സമയത്ത് ഓർത്താൽ മാത്രം ഇത്തിരി ഉലുവ ചേർത്ത് കൊടുക്കും. ഇന്നിപ്പോൾ ഉലുവയും കൂടി ചേർത്തിട്ടില്ല, ഓർക്കാഞ്ഞിട്ടല്ല, ചേർക്കാൻ തോന്നിയില്ല. ഉലുവയൊക്കെ നല്ലതാണ് ചേർക്കണത്, എങ്കിൽ തന്നെ ചിലപ്പോൾ അത് തോന്നൂല, അങ്ങനെ ചേർത്തില്ല. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ട് റോജൻ്റെ മുറിയൊക്കെയാണ് ക്ലീൻ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഈ ജനലുകളിൽ കുറച്ച് മാറാമ്പൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ എൻ്റെ കൂടെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. കാരണം റൂബി താഴെ നിന്ന് സങ്കടപ്പെടുമല്ലോ. അപ്പോൾ റൂബിനെ എടുത്തിട്ട് പപ്പ എൻ്റെ പിന്നാലെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ റൂ പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, പപ്പ എല്ലാ ദിവസവും പപ്പ ഇവിടെ തുടക്കണുണ്ട്, പക്ഷെ പപ്പ അടിക്കാത്തത് കൊണ്ട് ഇവിടെ ഇത്തിരി മാറാമ്പലുണ്ട്. കാരണം ചൂല് കൊണ്ടിട്ട് നമ്മളൊന്ന് അടിച്ചിട്ട് വേണം തുടക്കാൻ. അപ്പോൾ പപ്പ പറഞ്ഞത് തുടക്കുമ്പോൾ എല്ലാം ഒന്നിച്ച് പോരും, അതുകൊണ്ട് ഇവിടെ ആരും പെരുമാറുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, കാലിയായിട്ട് കിടക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ എല്ലാ ദിവസവും അടിക്കണമെന്നില്ല എന്നൊക്കെയാണ് പപ്പ പറഞ്ഞത്. പക്ഷേ എന്തായാലും ചെറിയ ചെറിയ പൂട പൂട പോലെ, അതായത് ഇങ്ങനെ മാറാമ്പൽ തന്നെയാണ്, അതിങ്ങനെ ഭയങ്കര ഒരു പഞ്ഞി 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 പോലെ ഉണ്ടാവും എല്ലാ സ്ഥലത്തും. അത് ആഴ്ചയിലൊരു ദിവസമെങ്കിലും ഒന്ന് അടിച്ച് വാരിയിട്ട് വേണം തുടക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനീ കയറിയത് കേട്ടോ. പപ്പ ഇന്ന് രാവിലെയും തുടച്ചിട്ടേക്കുന്ന സ്ഥലമാണ്. കാരണം ഭയങ്കര പൊടിയായതുകൊണ്ട് നമ്മളിപ്പോൾ മുകളിലും താഴത്തും ഡെയിലി തുടക്കണേ. താഴെയും ഞാൻ പറഞ്ഞില്ലേ രണ്ട് പ്രാവശ്യം തുടക്കും, മുകളിലും ഒരു പ്രാവശ്യം തുടക്കണുണ്ട്. എന്നാലേ നമ്മളുടെ വീട് വൃത്തിയായിട്ട് കിടക്കുള്ളൂ. ഈ പൊടിയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് ജീവിച്ച് പോകാനായിട്ട്. അപ്പോൾ പൊടിയുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രൗണ്ടിൽ പണി നടക്കണോണ്ടാണ് കേട്ടോ ഇത്രയും പൊടിയുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ അത്രയും പൊടി വരില്ല. പൊടിയുണ്ട്, ഈ ഒരു സമയത്തൊക്കെ പൊടിയുണ്ട്, ഉണങ്ങി കിടക്കുന്ന സമയമല്ലേ, ഒട്ടും തന്നെ മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചുറ്റും നോക്കി എല്ലാം കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ക്ലീനാണ് എല്ലായിടത്തും. പിന്നെ ഈ ഇങ്ങനെ ഇത്തിരി ഇത്തിരി മാറാമ്പലിൻ്റെ പൂട പോലെ പഞ്ഞിക്കെട്ട് പോലെ ഉള്ളതൊക്കെ ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം തുടച്ചിട്ടേക്കണേണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ ഹോളിലേക്കാണ് വന്നത്. ഹോളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ജനലുകൾ നോക്കിയപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ല, എല്ലാം ക്ലീനായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് റോജൻ്റെ മുറിയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാറാമ്പൽ ജനലുമേൽ, ഇവിടെയൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ പപ്പ പറഞ്ഞ് ഇവിടെ ജനലെല്ലാം ഞാൻ തുണി നനച്ച് തുടച്ചതാണെന്ന് പറഞ്ഞ് പൊടി കണ്ടിട്ട്. അപ്പോൾ ആ ഒരു പണി കുറഞ്ഞ് കിട്ടി. എങ്കിലും ഞാൻ എല്ലാ ജനലും ഇങ്ങനെ തട്ടി തട്ടി നോക്കി, പക്ഷെ ഒരു ജനലിലും ഇല്ല. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ജനലിലും മാറാമ്പലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോളിൽ മാത്രമാണ് പപ്പ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഫ്ലോറ് എല്ലാ മുറിയിലും തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ തേക്കുന്ന ഒരു മുറിയൊക്കെ കേട്ടോ. ഇവിടെ റോജറിൻ്റെ കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിൽ തന്നെയും നമ്മുടെ റയൻ കഴിഞ്ഞ തവണ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാന്റെ മുറിയിലുള്ള സാധാരണ കിടക്കണത്. അപ്പോൾ റിച്ചാനും പഠിക്കാനും നിലത്തിട്ട് വരക്കാനും ഒക്കെയുള്ള, അതുപോലെ രാത്രി മുഴുവൻ അവൻ ലൈറ്റിട്ട് ഇരുന്ന് പഠിക്കണേല്ലേ, അപ്പോൾ അവിടെ കൂടെ കിടക്കണവർക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് റയനെ മുകളിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ പപ്പ ഈ ഒരു കട്ടിലെടുത്തിട്ട് ഈ മുറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് റയൻ ഇവിടെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ പിന്നെ ഏതായാലും ആ കട്ടിൽ അവിടെ തന്നെ ഇപ്പോൾ കിടക്കണത്, എടുത്ത് മാറ്റിയിട്ടൊന്നും. അപ്പോൾ ആരും കിടക്കുന്നില്ലെങ്കിലും നമ്മളിടക്ക് ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിടാമെന്ന് വിചാരിച്ചിങ്ങനെ വന്നതാണ് കേട്ടോ. കാരണം ഇത് നല്ല പൊടിയുണ്ടാവുമല്ലോ എല്ലായിടത്തും. അപ്പോൾ നമ്മൾ താഴെ ഇങ്ങനെ തുടക്കുമ്പോഴത്തേക്കും ഈ മുകളിൽ വീണ് കിടക്കുന്ന പൊടികളൊക്കെ അവിടെയാണല്ലോ, ബെഡിലൊക്കെ പൊടികളല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റിയിടണം. അപ്പോൾ ഏതായാലും ഞാൻ മൂന്ന് ഷർട്ട് ഉണ്ടായത് കൂടി തേച്ച് ഇട്ടിട്ടാ. താഴെ കുറച്ച് ഷർട്ടുകൾ തേച്ചത് കിടക്കുന്നുണ്ട്, എങ്കിൽ തന്നെയും മുകളിലേക്ക് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ തേക്കാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് റിച്ചാർഡിൻ്റെ രണ്ട് മൂന്ന് ഷർട്ടല്ല അത് എല്ലാം തേച്ച് അതും കൂടി എടുത്ത് അങ്ങനെ പണി കഴിഞ്ഞ്. അപ്പോൾ ഏതായാലും മുകളിലേക്ക് ചെന്ന സ്ഥിതിക്കൊന്ന് കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് കാഴ്ചയൊക്കെ കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഈ പുറത്തേക്ക് ഇങ്ങനെ കാഴ്ച കാണാനൊക്കെ ഇറങ്ങുമ്പോൾ ഇല്ലേ, അവിടെ പൊടിയും ചവിട്ടി പിന്നെ അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പപ്പ അവിടെ ഒരു ടർക്കി തുണി നനച്ചവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ കിച്ചൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അതുപോലെ ഫ്രണ്ടിൽ നമ്മളുടെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴും ഒക്കെ കാല് ഇങ്ങനെ തുടക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചവിട്ടി ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ നമ്മൾ നനച്ചിട്ടിട്ടുണ്ട്. അതുപോലെ ദേ ഇവിടെ പപ്പ പഴയ ഒരു ടർക്കി കൊണ്ടുവന്നിട്ട് നനച്ചിട്ടിട്ടുണ്ട്. റൂബിക്ക് കുടിക്കാനുള്ള വെള്ളം ഉണ്ട് കപ്പിലത് വെച്ച് കൊടുത്തേക്കണേ. റൂബി മുകളിൽ വരുമ്പോൾ മുകളിൽ ചൂട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് റൂബിക്ക് വെള്ളം കുടിക്കാനായിട്ട് അവിടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൾ ഭയങ്കരമായിട്ട് കതക്കും. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് കാഴ്ചയും ഒക്കെ കണ്ടിട്ടാണ് താഴേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലഞ്ചിന് എല്ലാ കറികളും ചോറും എല്ലാം ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നിന്നത്, അല്ലാതെ എനിക്കെല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമുക്ക് അധികം പാചകമില്ലാത്ത ദിവസങ്ങൾ മാത്രം ഇതുപോലെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുക, അതായിരിക്കുള്ളൂ ഏറ്റവും സുഖം. അപ്പോൾ ഇതേ മാറ്റിയ ഷീറ്റ് കാര്യങ്ങളെല്ലാം താഴെ കൊണ്ടുവന്ന് അതുമൊക്കെ കഴുകാനിടണം കേട്ടോ. അപ്പോൾ ദേ ഷർട്ടുകൾ നേരത്തെ തേച്ചതും ഇപ്പം തേച്ചതും എല്ലാം കൂടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഷൂസുകളെല്ലാം നല്ല ഒരു സൗകര്യമായിട്ടിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്നൊക്കെ ഇട്ട്. പിന്നെ അതേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും റിച്ചാർഡിന് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ റിച്ചാർഡ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കണുണ്ടായപ്പോഴത്തേക്കും ഒരുപാട് പേരാണ് ഭയങ്കര സങ്കടമായിട്ട്. ഞാൻ റിച്ചാർഡിൻ്റെ അടുത്ത് എല്ലാവരുടെയും കമൻറ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൻ്റെ അവൻ ചിരിക്കണേ ഇരുന്ന്, അതെന്താ മമ്മി ആളുകൾ അങ്ങനെ? ഞാൻ പറഞ്ഞെടാ, അവർ ദിവസവും നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ അവർ അവരുടെ സ്വന്തം കുട്ടികൾ, അവരുടെ വീട്ടിലെ മക്കളെ പോലെ തന്നെ അല്ലെങ്കിൽ സഹോദരനെ പോലെയൊക്കെയാണ് എല്ലാവരും കാണുന്നത്, അതുകൊണ്ടാണ് അവരങ്ങനെ പറയണത് എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് മാത്രമല്ല പേഴ്സണലായിട്ട് വന്നിട്ട് ഓരോരുത്തർ സങ്കടം, അങ്ങനെ അവനെ ഭക്ഷണം അവൻ കഴിക്കുന്നവനല്ലേ, അവനങ്ങനെ നിർത്തല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള കമൻസാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ നിർബന്ധമായിട്ട് നിനക്ക് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ തരണം എന്നാണ്. അത് നിൻ്റെ നിർബന്ധം കൊണ്ടാണ് നീ കഴിക്കണേന്ന് അവർക്കറിയില്ല. ശരിക്കും ഞാൻ നിന എപ്പോഴും ഇങ്ങനെ ചോദിക്കണില്ലേ, എന്താ ഇന്ന് ബിരിയാണി ഉണ്ടാക്കട്ടെ മന്തി ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കും. പക്ഷേ നീ വേണ്ട വേണ്ട, അപ്പോൾ പിന്നെ എനിക്ക് കഴിക്കണം, അതുകൊണ്ട് ഞാൻ ഇത്തിരി ഉണ്ടാക്കാൻ പോണേ. ആ കഴി മമ്മി ഉണ്ടാക്കി കഴിച്ചു, എനിക്ക് വേണ്ട എന്ന് അത്രയും പറയുമ്പോഴത്തേക്കും പിന്നെ ഞാൻ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക? അപ്പം അതൊക്കെ ഞാൻ ഓരോരുത്തരുടെ അടുത്ത് കമൻസിലൂടെയൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ ഏതായാലും റിച്ചാർഡ് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ തന്നെയാണ് ഇപ്പോൾ കഴിക്കണത്. പക്ഷേ ആൾക്ക് നല്ല ഒരു തളർ കാണുമ്പോഴേക്കും ഒരു ഒരു ഷി ഒരു എപ്പോഴും വയറ് നിറയെ ഭക്ഷണം കഴിച്ച് നടക്കുന്ന ആൾ ഈ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് നടക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു ഒരു വാ വാ വാട്ടമെന്ന് പറയും നമ്മൾ നമ്മുടെ നാട്ടിൽ പറയും മുഖമൊക്കെ വാടിയിരിക്കണം എന്ന് പറയും, ഒരു വാട്ടമായി പോയി എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു വാട്ടം തോന്നുന്നുണ്ട് എനിക്ക് ആളെ കണ്ടിട്ട്. പക്ഷേ ആൾ പറഞ്ഞത് എനിക്ക് വളരെ സമാധാനമാണ്, വയറിനൊക്കെ നല്ല സുഖമാണ്, രാത്രിയൊക്കെ നല്ല സുഖ സുഖ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നാറില്ല, അല്ലെന്നുണ്ടെങ്കിൽ ചൂടെടുക്കലും ഒക്കെയാണ്. ഇതാവുമ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര കൂളിംഗാണ് എന്നൊക്കെയാണ് പറയണത്. പക്ഷേ അത് എത്ര ദിവസമാണ് അത് അങ്ങനെയൊക്കെ കഴിക്കുകയെന്ന് എനിക്കറിയില്ല. അരി ഭക്ഷണം കഴിക്കണം, നമ്മൾ അരി ഭക്ഷണം തന്നെ കഴിച്ചാലേ ആ ഒരു സമാധാനം ശരീരത്തിനും മനസ്സിനും ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നെക്കൊണ്ട് പറ്റുമൊന്നുമില്ല. ഞാൻ എനിക്ക് കഴിക്കാൻ തോന്നിയാൽ അത് എന്ത് ഭക്ഷണമാണെന്നുണ്ടെങ്കിലും ഞാൻ കഴിച്ചിരിക്കും. എനിക്ക് അത് പേടി തോന്നിയാൽ കഴിക്കൂല, അത്ര തന്നെ. അല്ലാതെ എനിക്കത് കഴിക്കണം, അതിൻ്റെ ഒരു ആഗ്രഹമാണ്, അത് കഴിക്കണം എന്ന് തോന്നിയാൽ ഞാൻ കഴിച്ചിരിക്കും. ഇനി വരാൻ പോകുന്ന രോഗങ്ങൾ എന്തൊക്കെ വരും എന്ന് നമ്മളിങ്ങനെ സംശയിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ രോഗങ്ങളെല്ലാം കൂടി നമ്മളെ കയറി പിടിക്കും. അതൊന്നും കഴിച്ചാലും കഴിച്ചില്ലേലും രോഗങ്ങളെല്ലാം കൂടി നമ്മളെ പിടിക്കും. കാരണം നമ്മുടെ മനസ്സാണല്ലോ നമ്മളെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ പാകപ്പെടുത്തുന്നത്. അപ്പം നമ്മളുടെ മനസ്സിനെ പിടിച്ച് നിർത്തി നമുക്കൊന്നും വരൂല എന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ വരൂല തന്നെ. അങ്ങനെയാണ് ഞാനും വിശ്വസിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ പപ്പയ്ക്ക് ഒരു നോട്ടവും ഇല്ലാതെ ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. ഇത് സാധാരണ നമുക്ക് പ്രായമായി കഴിയുമ്പോഴത്തേക്കൊരു പേടി വരും കൊഴുപ്പുള്ള സാധനങ്ങൾ കഴിക്കാൻ. പപ്പയൊക്കെ ഇപ്പോൾ ബീഫിൻ്റെ നെയ്യാണെന്നുണ്ടെങ്കിൽ അത് മാത്രം എടുത്തൊക്കെ കഴിക്കണ കാണുമ്പോൾ അതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ പപ്പക്ക് അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അത് ഭയങ്കര പേടിയാകും നമുക്ക്, നെയ്യൊക്കെ കഴിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ നെയ്യൊക്കെ എടുത്ത് കളയും ബീഫിലെ, പക്ഷെ പപ്പേനെ വഴക്ക് പറയും, അതൊക്കെ എടുത്ത് കളഞ്ഞാൽ പിന്നെ എന്തിനു കൊള്ളാം ബീഫ് എന്നൊക്കെ ചോദിക്കും. ആ ഏതായാലും പപ്പയുടെ അപ്പച്ചനും അമ്മക്കാണെന്നുണ്ടെങ്കിലും ഒരസുഖങ്ങളും ഇല്ലാത്ത ആളുകളാണ്. അപ്പച്ചനും മരിക്കുന്നവരെ അസുഖങ്ങളൊന്നുമില്ല. ഇപ്പം അമ്മ കാണുന്നുണ്ടെങ്കിലും തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി, പക്ഷേ നമ്മളെക്കാളും നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ബോഡി തന്നെയാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പച്ചനും മരിക്കുന്നവരെ വേറെ രോഗങ്ങളെന്ന് പറയാനൊന്നുമില്ല. ഇപ്പം അമ്മക്കാണെന്നുണ്ടെങ്കിലും ഈ എൺപത് വയസ്സൊക്കെ കഴിഞ്ഞെങ്കിലും അമ്മക്കും വലിയ ഒരു അസുഖമെന്ന് പറയാനൊന്നുമില്ല. ഈ ഏജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വല്ല വയ്യായ്കകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്കിൽ പോലും ആ ഒരു ഏജിൽ നമ്മളൊക്കെ വെറുതെ കിടപ്പ് രോഗികളായി പോകുമെന്നൊക്കെ ഞാനും ചേച്ചിയും തമ്മിൽ പറയും കേട്ടോ. അവരുടെ അത്രയൊന്നും നമുക്ക് പറ്റൂല നിന്ന് പോകാനെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു പാരമ്പര്യം അങ്ങനെയാണ്. പിന്നെ പാരമ്പര്യം മാത്രമല്ല, നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ജീവിത ശൈലിയിൽ നമുക്കില്ലാത്ത ഓരോ അസുഖങ്ങളൊക്കെ വന്ന് പെടും. അത് മറ്റൊരു ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളെന്നും പറഞ്ഞ് വരുന്നതാണ് പൈൽസ്. അത് ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഉള്ളതാണ് കേട്ടോ. അത് ഈ പറഞ്ഞ നമ്മുടെ ഫുഡിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ അവർ ജീവിച്ച കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. എങ്കിൽ തന്നെയും ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾക്കൊക്കെ എന്തോരം അസുഖങ്ങളുള്ള ആളുകളുണ്ട് ഇപ്പോഴും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളുടെ പാരൻസിനൊന്നും അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. നമ്മളും അങ്ങനെ തന്നെ ആകണം എന്ന ആകും എന്നല്ല കേട്ടോ ഞാൻ പറയണത്. എങ്കിലും അങ്ങനെയാണ്, കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല ഇത്തരം പ്രായമായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഡിന്നർ ഇതേ ഇപ്പോഴാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. റിച്ചാർഡിന് ഫ്രൂട്ട്സ് മതി എന്ന് പറഞ്ഞെങ്കിലും ഞാൻ ചപ്പാത്തി അവന് കൂടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇനി കഴിക്കണോ ചപ്പാത്തി അവന് വേണ്ടല്ലോ, അവന് പല്ലിനൊക്കെ നീര് ഇത് മോണൊക്കെ നീര് വീഴുമെന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങനെ കഴിക്കാറില്ല. എങ്കിലും ഞാൻ ഉണ്ടാക്കി വെച്ച്, പക്ഷേ ആൾ തൊട്ടില്ല, ഫ്രൂട്ട്സ് മാത്രം കഴിച്ചുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിലിരുന്ന് വെച്ചത്, അത് ഞാൻ കഴിഞ്ഞ ദിവസം മുട്ടക്കറി ഉണ്ടാക്കിയില്ലേ, അന്ന് ഉരുളക്കിഴങ്ങ് ഇത്തിരി അധികം ഉണ്ടായിരുന്നു. അത് മൊത്തത്തിൽ ആ കറിക്കകത്തേക്ക് ഇടേണ്ട ആവശ്യമില്ല. എങ്കിലും ഈ ഒരു എണ്ണം മാത്രമായിട്ട് മാറ്റി വെക്കണല്ലോ എന്ന് ചോദിച്ചാൽ അതുകൂടിയിട്ട് പുഴുങ്ങി. അപ്പോൾ അത് അങ്ങനെ തന്നെ തൊലി കളയാതെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് ചൂട് മാറുന്നതിന് മുമ്പ് അത് മാഷ് ചെയ്യുമ്പോഴാണ് നന്നായിട്ട് വന്നത് കേട്ടോ. ഇതിപ്പോൾ കിടന്ന് തെന്നിക്കളിക്കണമായിരുന്നു, എങ്കിൽ തന്നെ ഞാൻ കുത്തിപ്പൊടിച്ചെടുത്ത്. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് മതി നമുക്ക് രണ്ടുപേർക്ക് കഴിക്കാൻ, കൂടുതൽ കറി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അത് ഒന്ന് മഞ്ഞ കളറിലൊരു കറി, ഉരുളക്കിഴങ്ങ് മസാല. അത് ഇവിടെ അത്ര വലിയ താല്പര്യമില്ലാത്തൊരു കറിയാണ്, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പപ്പ ചോറും കറിയും ഒന്നുമില്ല, ഇപ്പം രാത്രി ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ കറികളും എല്ലാം ഒന്നിച്ച് തന്നെ വെക്കണം. അപ്പോൾ ഞാനിത്തിരി ചപ്പാത്തി ഉണ്ടാക്കട്ടെ, എനിക്കാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടാക്കാനല്ല കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെയും ചപ്പാത്തി എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു നേരം കഴിക്കാൻ ഞാനിങ്ങനെ കൊതിച്ചിരിക്കും. പക്ഷേ ഇവിടെ പപ്പക്കും ഇഷ്ടമല്ല, റിച്ചാർഡിനും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാത്തത്. അപ്പോൾ ഏതായാലും പപ്പയുടെ അടുത്ത് ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടാണ് പപ്പ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ പപ്പ പറഞ്ഞു ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞ് രക്ഷപ്പെട്ട്. അപ്പോൾ റിച്ചാർഡ് വന്ന് നിന്ന് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചപ്പാത്തി എനിക്ക് വലിയ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നെയ്യിട്ടുണ്ടാക്കുന്ന ചപ്പാത്തി, വെളിച്ചെണ്ണയിട്ടും ഉണ്ടാക്കാം, പക്ഷേ നെയ്യിട്ട ടേസ്റ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇത് പല പ്രാവശ്യം പറഞ്ഞിട്ട് ആരും കമൻറ്റ് ബോക്സിൽ അപ്പോൾ ചേച്ചി വേറെ ചപ്പാത്തിയൊന്നും കഴിച്ചിട്ടില്ലേ എന്ന് ആരും ചോദിച്ചിട്ടില്ല ഇതുവരെ. കാരണം എൻ്റെ ചപ്പാത്തി നല്ലതാണ് നല്ലതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമാണെന്നൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ വേറെ ചപ്പാത്തിയൊന്നും കഴിക്കാത്തതുകൊണ്ടാണ് വേറെ ചപ്പാത്തിയുടെ ഗുണങ്ങളൊന്നും അറിയില്ലാത്തതെന്നുള്ള അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ അയൽവാസികൾ, എൻ്റെ ബാക്കിലുള്ള ജാൻസി, തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള റീനി, രണ്ട് പേരും എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കാരണം അവരുടെ ചപ്പാത്തി ഭയങ്കര ടേസ്റ്റാണെന്നേ. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ചപ്പാത്തി പോലെയൊന്നുമല്ല അവരുടെ ചപ്പാത്തി, ഭയങ്കര പഞ്ഞി പോലെ ഇരിക്കണ ചപ്പാത്തി. അപ്പോൾ അവർ പറഞ്ഞത് അവർ സാധാരണ വെള്ളത്തിൽ തന്നെയാണ് കുഴക്കണത്, ഒരു ചൂട് വെള്ളം എടുക്കൂല, ഒന്നുമില്ല. പക്ഷേ ഇല്ലേ എന്ത് സോഫ്റ്റാണെന്നറിയോ.
അത് രണ്ടുപേരും എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കാരണം അവരുടെ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരിങ്ങനെ പറയും. അപ്പം നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയ ചപ്പാത്തി ഹാർഡായി പോകില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ഞങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാം എന്നുകൊണ്ട് രണ്ട് പേരും എനിക്ക് ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടു തന്നിട്ടുണ്ട്. രണ്ടുപേരുടെയും ചപ്പാത്തി ഭയങ്കര സോഫ്റ്റാണ്. അതുപോലെ എനിക്ക് ഇന്ന് വരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഏതായാലും ചപ്പാത്തിയും കറിയൊക്കെ ഞാനും പപ്പയും നന്നായിട്ട് തന്നെ കഴിച്ച്, പപ്പക്ക് നല്ല തൃപ്തിയായിട്ട് കഴിച്ച്, ഞാനും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് കഴിച്ച്. ആകെപ്പാടെ ഒരു ചപ്പാത്തി മാത്രമാണ് ബാക്കി വന്നത്, അതെടുത്ത് ഞാൻ മാറ്റി വെച്ച്. റിച്ചാർഡ് കഴിച്ചതുമില്ല കേട്ടോ. റിച്ചാർഡിന് കൂടി ഉണ്ടാക്കിയത് ഞങ്ങൾ തന്നെ കഴിച്ചെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ വന്നിട്ട് മാവ് അരച്ച് വെക്കണമല്ലോ, അപ്പോൾ അതും ഒന്ന് അരച്ച് വെച്ചതിന് ശേഷം പിന്നെ പോയിരുന്ന് കുറച്ച് നേരം യൂട്യൂബ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ ഇത്രയും ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.